السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين بإذن الله أما بعد براي بورتياواتا سريع كتب الكومندي وضحية نروحي كامو كتاب البرشوت كمبول مهان آیا إمام ابن حجر الحيتمي رضي الله تعالى عنه തുഹ്ഫത്തുൽ മെഹ്താജിൽ വലിൽ വലിയ അൽ അബി ഫൽദി ലാ വൈറു അത്തുംഹി അം മഹ്ജൂരിഹി എന്ന് രേഖപ്പെടുത്തുന്നത് കാണും അഥവാ പ്രായം തികയാത്ത കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിയുടെ രക്ഷിതാവ് അഥവാ പിതാവ് പിതാവില്ലെങ്കിൽ പിതാമഹൻ ഈ രണ്ട് പോസ്റ്റിലിരിക്കുന്ന ആളുകൾക്ക് മാത്രം ആ കുട്ടിക്ക് വേണ്ടി ഉദിയത്ത് നിർവഹിക്കാനുള്ള അനുവാദമുണ്ട് അല്ലാത്ത രക്ഷിതാക്കൾക്കൊന്നും കുട്ടികൾക്ക് വേണ്ടി ഉദിയത്ത് നിർവഹിക്കാൻ അവകാശമില്ല ഇനി രക്ഷിതാവ് അല്ലാത്ത അന്യർക്ക് ഏതായാലും ഇല്ല പിതാവും പിതാമഹനും ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഉദിയത്ത് നിർവഹിക്കുകയാണെങ്കിൽ അതുപക്ഷേ ആ കുട്ടികളുടെ സമ്പത്തിൽ നിന്ന് ചെലവഴിച്ചാവരുത് ഈ രക്ഷിതാവിൻ്റെ സമ്പത്തിൽ നിന്ന് ചെലവഴിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ ഈ കുട്ടികൾക്ക് വേണ്ടി ഉദിയത്ത് നിർവഹിക്കാം എന്ന് മാത്രം മിം മാലിന് നഫ്സിഹി ലാ മിം മാലി മൗലികി ഈ കുട്ടിയുടെ സമ്പത്തിൽ നിന്ന് പറ്റില്ല ലി അനൽ വലിയ മമൂറുമ്പിൽ മാലി മൗലി ഹി കുട്ടിയുടെ സമ്പത്ത് വളരെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യണം എന്ന് രക്ഷിതാവിനോട് കൽപ്പനയുണ്ട് എന്ന് മാത്രമല്ല കുട്ടിയുടെ മുതലെടുത്തുകൊണ്ട് സൗജന്യദാനം ചെയ്യരുത് അത് ചെയ്യുന്നതിന് വിലക്കുമുണ്ട് രക്ഷിതാവിന് വല്ല ഉദഹ്യത്വത്തപറൻ ഉദഹീയത്താവട്ടെ അങ്ങനെയുള്ള സൗജന്യ ദാനത്തിൽപ്പെട്ടതാണ് താനും അതുകൊണ്ട് ഒരു കാരണവശാലും പിതാവ് അല്ലെങ്കിൽ പിതാമഹൻ തൻ്റെ ശിക്ഷണത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഉദിയത്വം നിർവഹിക്കുകയാണെങ്കിൽ ആ കുട്ടികളുടെ പണത്തിൽ നിന്ന് സമ്പത്തിൽ നിന്ന് ചെലവഴിക്കാൻ പാടില്ല സ്വന്തം സമ്പത്ത് ഉപയോഗപ്പെടുത്തി ആ കുട്ടികൾക്ക് വേണ്ടി ഉൽഹിയത്ത് നിർവഹിക്കാം അങ്ങനെ ആകുമ്പോൾ ഫയക്ക സവാബുത്ത് ഹയ്യത്തിന് സബി ഉൽഹിയത്ത് കർമ്മത്തിൻ്റെ പ്രതിഫലം കുട്ടിക്ക് ലഭിക്കുന്നു വലിൽ അബി സവാബുൽ ഹിബ ഈ പിതാവിന് അല്ലെങ്കിൽ പിതാമഹന് ആരാണോ ഉൽഹിയത്ത് നിർവഹിക്കുന്നത് അയാൾക്ക് ആ കുട്ടിക്ക് ഉദിയത്ത് നിർവഹിക്കാനുള്ള മൃഗത്തെ ദാനം ചെയ്തതിൻ്റെ പ്രതിഫലം അവർക്കും ലഭിക്കുന്നു ഈ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാനഹുത്ത ആല അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അസലമലൈക്കും വാർമത്തല്ലാഹി വാർക്കാത്തൂ